ഹായ്, ഇന്ന് ദോഹയിലേക്കാണ് എൻ്റെ യാത്ര. കുറേ ആയി ദോഹയിലെല്ലാം പോയിട്ട്, നോമ്പായിട്ട് അങ്ങോട്ട് പോയിട്ടേ ഇല്ല. ഇന്ന് നമ്മളെ കൂടെയുള്ള നമ്മളെ ആസിഫിന്റെ ഫ്രണ്ടിന്റെ ഒരു ഷോപ്പ് ഉദ്ഘാടനം ഉണ്ട്. അവിടത്തേക്കാണ് പോകുന്നത് മെയിനായിട്ട്. അപ്പൊ അവിടെയാണ് കേട്ടോ നമ്മളെ ഷോപ്പ് ഉദ്ഘാടനം കണ്ട ബഹർ, ആ രണ്ടാമത്തെ ഷോപ്പ്.
തുറന്നിട്ട് ഓരോട് പറയും. ഇപ്പൊ എല്ലായിടത്തും മണ്ടിങ്ങാനോട് പറഞ്ഞേ.
കേരാ. ഇതെന്നാടാ കവിയാ. അപ്പൊ ഇതാണ് നമ്മളെ ഷോപ്പ്. എടാ ഞാൻ കൊണ്ട് കണ്ണട നിരത്തി വെച്ചിട്ട് നമ്മള് കൊടുത്ത കണ്ണടയാണ് ഇത് പറയണം. എല്ലാം ഒറിജിനൽ സാധനങ്ങളാണല്ലേ? എല്ലാം ഒറിജിനൽ സാധനങ്ങളാണ്. ഇപ്പോൾ ഇട്ട് എനിക്ക് അപ്പുറം ചെറിയൊരു ഷോപ്പ് ഉണ്ടായിന് അവിടെ. ഇതൊക്കെ അന്നേരം അടിപൊളി പെർഫ്യൂമും കാര്യങ്ങളും. നാട്ടിലേക്ക് പോകുന്നവർക്ക് ഇവിടെ വരാം. ബെസ്റ്റ് പ്രൈസിന് ഇവനെ കൊണ്ട് നമുക്ക് തരയിപ്പിക്കാം. കൊള്ളാട്ടെ ഇത്. ഇതൊന്ന് ഇട്ടാലേ നമുക്ക്. എടാ അത് അടിപൊളി ഷൂ ഉണ്ട്, മഞ്ഞ ഷൂ. അപ്പോൾ നമ്മളെ ഫൈറൂസിന്റെ ശരിക്കും പേര് ഫൈറൂസ്നാ ഫൈറോസ്നാ? ഫിറോസിന്റെ പേര് അറബികളെ വിളിച്ച് ഫൈറൂസ് ആക്കി.
25 കൊല്ലം തന്നെ ഉപയോഗിക്കുന്ന ഫൈറൂസ്.
അപ്പൊ നമ്മള് ഫിറോസിന്റെ ഷോപ്പ് എന്ന് പറയില്ല, നമ്മളെ ഷോപ്പ് ഇത്. നമ്മളെ ഷോപ്പായത് ഫുള്ള് പുതിയത് ഓപ്പൺ ആക്കിയത്. അപ്പുറം ഉണ്ടായിന്. അപ്പുറം നമ്മള് പഴയ അല്ല ചെറിയ പൈസക്കുള്ള സാധനങ്ങളെല്ലാം അപ്പുറം ഉണ്ട്.
അതെ, ചെറിയൊരു ഷോപ്പ് ആയിരുന്നു.
ഇവിടെ നമ്മൾ സെറ്റപ്പ് ആക്കി വലിയ പൈസന്റെ എല്ലാ സാധനങ്ങളും സെറ്റപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. നമുക്ക് ഇനിയും ഉണ്ടാവണം. നല്ല സാധനങ്ങള് നല്ല പ്രൈസിന്.
എന്താണോ ഓൾറെഡി ഗോഡൌണിൽ സാധനങ്ങളുണ്ട്. ഇവിടെ ഇനി സെറ്റ് ആക്കണം. അത്ര 5 ദിവസമായി ഒരു എന്താ പറയാ ഇതിന് വേണ്ടിയിട്ട് തിരക്കായത് കൊണ്ട് ഇതായിട്ട്.
ഉറങ്ങിയിട്ടില്ല.
അപ്പൊ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഫിറോസിനെ വിളിച്ചാൽ മതി. അവന്റെ നമ്പർ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസ് അല്ലേ നാട്ടിൽ പോകുന്നവർക്കും.
ഡെലിവറി ഉണ്ട്, ഡെലിവറി.
ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ഡെലിവറി ഉണ്ട്,
ഡെലിവറി ചെയ്ത് കൊടുക്കും. ഡെലിവറി ചെയ്ത് കൊടുക്കും. ടിക്ടോക്ക് ഉണ്ട്, ലിങ്ക് വെക്കാം
ഫേസ്ബുക്ക് ഉണ്ട്, എല്ലാതും ഉണ്ട്. Al BAHHAR അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
അല്ലേ? ഈ ബാഗെല്ലാം എങ്ങനെ അടിപൊളി സാധനം അല്ലേ?
ഒക്കെ അടിപൊളി സാധനങ്ങൾ, ഒക്കെ ക്വാളിറ്റി സാധനങ്ങൾ, ഒക്കെ നല്ല പ്രൈസിന്.
അടിപൊളി ബാഗെല്ലാം ഉണ്ട്. നല്ല പ്രൈസിന് കിട്ടും. നമുക്ക് നാട്ടിലെല്ലാം പോകുന്നവർക്ക് നമ്മൾ ഫിറോസിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, നിഷാദ് വരാം. ഏയ് ഓക്കെ എന്നാലേ.
ഓക്കെ.